പല ആൾക്കാരും അധികാരികളുടെ മുന്നിലൊന്നും മിണ്ടത്തില്ല. കാരണം അവർക്ക് അധികാരമുള്ളത് കൊണ്ട് നമ്മളെ അവർക്ക് ശിക്ഷിക്കാനും നമ്മളെ എതിരെ ചില നടപടികൾ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ഇവരുടെ യഥാർത്ഥ സ്വഭാവം അനുഭവിക്കുന്നത് ബാക്കിയുള്ള ആൾക്കാരാണ്. മനസ്സിലായോ? നമ്മളിവിടുത്തെ നിയമവ്യവസ്ഥയുടെ മുന്നിൽ പല ആൾക്കാരും പഞ്ചപുച്ഛം അടക്കി നിൽക്കും. സാധാരണക്കാർ സാധാരണക്കാരുമായിട്ട് ഇടപഴകുന്ന രീതി ആരും അറിയുന്നില്ല. അവിടെയാണ് പ്രശ്നങ്ങൾ മുഴുവനും കിടക്കുന്നത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാരെ പേടിയാണ് ആൾക്കാർക്ക്. എന്നുവെച്ചാൽ അവിടെ ഉള്ള വികാരം തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല. വികാരത്തെയൊക്കെ അടിച്ചമർത്തി ആണ് അവിടെ ചെന്ന് നിൽക്കുന്നത്. ഈ വികാരമാണ് പുറത്ത് പൊട്ടിത്തെറിക്കുന്നത്. ഇങ്ങനെ വികാരം ഉള്ളിൽ നിറഞ്ഞു വരാതിരിക്കാൻ എന്ത് ചെയ്യണം? അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഓരോ വ്യക്തിയും അവനവൻ്റെ ഉള്ളിലുണ്ടാകുന്ന മനപ്രയാസവും ദുഃഖവും ഇങ്ങനെ വർദ്ധിച്ചു വരാനുള്ള പല സാധ്യതകളും ഇവിടെ നിൽക്കുകയാണ്. പക്ഷേ നിയമത്തിൻ്റെയും പോലീസ് സ്റ്റേഷൻ്റെയും കോടതിയുടെയും അവിടെ ചെല്ലുമ്പോഴെല്ലാം നിബന്ധനകൾക്ക് വിധേയമാക്കി പഞ്ചപുച്ഛമടക്കി അവരുടെ മുമ്പിൽ നിന്ന് നിന്നോളം, എടാ ഇവിടെ മര്യാദക്ക് നിൽക്കാൻ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ശരിയായിട്ടുള്ള അവസ്ഥ, ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് സമാധാനത്തിൽ കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു ഭാഗം പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഭാഗം വേണ്ട കേട്ടോ. സത്യത്തിൽ സംഭവിച്ചതാണ്, പഠിപ്പിച്ചതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. നമ്മുടെ മതവും നമ്മുടെ സംസ്കാരവും എല്ലാം മനുഷ്യത്വത്തിന് യാതൊരു കാരണവശാലും യോജിക്കാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. ഒരു മനുഷ്യൻ മനുഷ്യനായിട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് തടസ്സം നിൽക്കുന്ന ഭാഗം ഉള്ളത് കൊണ്ടാണ് അസ്വസ്ഥത ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു ക്രിമിനലും ഉണ്ടാകത്തില്ല, ഒരു അസഹിഷ്ണുതയും ഉണ്ടാകത്തില്ല, ഒരു സംശയം വേണ്ട. എന്തുകൊണ്ട് വലിയ വൻ പാർട്ടികൾ രൂപം കൊള്ളുന്നു? വൻ പാർട്ടികൾ രൂപം കൊള്ളുന്നത് ഒരുപാട് പേർക്ക് അവരവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വിഭാഗീയത, വൻ വിഭാഗീയതയാണ് ഉണ്ടാകുന്നത്. കാരണം ഇത് ക്രമസമാധാനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഭാഗം തെറ്റിച്ച് ഓർഗനൈസേഷൻസും ഗ്രൂപ്പുകളും നിലനിൽക്കുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം മതം തന്നെയാണ്. മതത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. മതത്തിനെ കേന്ദ്രീകരിച്ചാണ് പല വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ മതത്തെ മാറ്റി നിർത്തി നമുക്ക് നമ്മുടെ മനുഷ്യൻ്റെ അനുഭവത്തിന് സ്ഥാനം കൊടുത്താൽ ഒത്തിരി സമാധാനം അവിടെ തന്നെ ഉണ്ടാവും, ഒത്തിരി സമാധാനം ഉണ്ടാവും. സഹകരണത്തിൻ്റെ തെളിച്ചം അവനവനെ സുതാര്യമായിട്ട് അനുഭവിക്കുന്നിടത്താണ്. ആ ഭാഗം അറിയാത്തതുകൊണ്ടാണ് മയക്കുമരുന്നും കള്ളും കഞ്ചാവും ഇതെല്ലാം വ്യാപകമായിട്ട് വേറൊരു വഴിക്ക് വരുന്നത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഭാഗം നമ്മളെ പഠിപ്പിച്ച പൊട്ടത്തരം കൊണ്ട് മാത്രമാണ്.